ഓണം വന്നേ തിരുവാതിര കളി ഉണരുന്നേ, മേലെ മാനത്തും മാമ്പു പോകുന്നേ, നേരം ആയില്ലേ മലയാളക്കരയറിയില്ലേ, ആർപ്പോ ഇറോതൻ തുടിതാളം കേട്ടെന്നേ.
അല്ല, തുടങ്ങണ്ടേ?
ചെണ്ടമേളക്കൊട്ടി കളിയാണ്, പൂവ് ചൂടി വരവാണ്, സദ്യക്കൂട്ടങ്ങൾ ഒരുങ്ങാണ്, ഒന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ,
എന്താ എവിടുന്നാണ് വരുന്നത്? സുഖം തന്നെയല്ലേ? അത് കേട്ടാ മതി. ഭായി, ഒരു പ്ലേറ്റൊക്കെ കാട്ട് നീ ഇങ്ങനെ ഉണ്ടാക്കല്ലേ?
ചൂടി വരവാണ്, കൂട്ടങ്ങൾ ഒരുങ്ങാണ്,
Hi hi.
Hi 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 ഹയമ ഹയമ ഹയമ.
ഒന്നാട്ടെ തിന്നാട്ടെ ഒരുമിച്ച് നിന്നാട്ടെ.
ഒരു പാവാട ഇട്ട കുട്ടികളെ കാണുന്നില്ല. അയ്യേ, ഏയ് ഏയ്.
ഊഞ്ഞാലാടണ്ടേ ഓലക്കുട വേണ്ടേ.
നമസ്കാരം. തിരുവോണത്തിൻ്റെ ഭാഗമായി ഞാനിപ്പോൾ wadakkanchery എത്തിയിരിക്കുകയാണ്. wadakkanchery എത്തിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മളിവിടെ നിയമപാലകർ, അവരാണല്ലോ നമ്മളെ ഏറ്റവും വലിയ കാത്തു സംരക്ഷിക്കുന്ന ആളുകൾ. അവിടെ പോയി എന്തൊക്കെയാണ് വിശേഷങ്ങളൊന്ന് പോയി ചോദിച്ച് ഞാനിപ്പോൾ വരാം. നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ പോയതിന് ശേഷം എങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ചുറ്റുപാടുകളൊക്കെ? നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. എന്നിരുന്നാലും എന്തൊക്കെയൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് നടക്കുന്നുണ്ട് എന്ന് അറിവിട്ട് എന്താണ് പറയാനുള്ളത്?
മാവേലി നാടുവാണ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോൾ വീണ്ടും എല്ലാവരും കൂടി മാവേലിയുടെ കാലഘട്ടത്തിലേക്ക് തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് പുരോഗതി ഇങ്ങനെ വട്ടം ചുറ്റി വീണ്ടും അങ്ങോട്ട് വരികയാണെന്ന് അർത്ഥം. അതായത് അന്നത്തെ കാലഘട്ടം തന്നെയാണ്, കഥകളിൽ ഞങ്ങൾ കേട്ട കാലഘട്ടം തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് തന്നെയാണ് ഞങ്ങളുടെ അറിവ്.
ആ കാലം വീണ്ടും വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഇപ്പോഴത്തെ ജനങ്ങൾ, അല്ലേ?
തീർച്ചയായിട്ടും
കാരണം എന്താണ്, ഇപ്പോൾ എല്ലാ അതിൻ്റെ ഏകദേശം രൂപം പറയുന്നത് മനസ്സിലായി. എന്താണെങ്കിൽ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞെങ്കിൽ ശരിയല്ല. ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥ തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരതായി. പക്ഷെ അന്നൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം കൊണ്ടും ഒന്നിനൊന്ന് മെച്ചമില്ലാത്തൊരു ഇതിലേക്കാണ്. പക്ഷെ അങ്ങനെ ആയാൽ പോരാ. നമ്മൾ കഴിഞ്ഞ കൊല്ലത്തേക്കാൾ ഈ തവണയ്ക്ക് അതിനേക്കാളും കൂടുതലായിട്ട് നിങ്ങളെമാരുള്ള ആളുകളാണ് അതെല്ലാം വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടത്. അത് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ഞാൻ അറിയുന്നുണ്ട്. എന്നിരുന്നാലും ഒന്നും കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് എനിക്ക് ഇവിടുന്ന് ഈ ഓണം കഴിഞ്ഞ് തിരിച്ചു പോകുന്നതിൻ്റെ ഉള്ളിൽ ഒന്ന് ഉണർത്താനുള്ളത്.
കാലഘട്ടം ഒരിക്കലും മോശമാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. പുരോഗതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാലഘട്ടത്തിലെ മാറ്റങ്ങളുണ്ട്. എന്നിരുന്നാലും മാലോകരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള ആ കൺസെപ്റ്റിലേക്ക് എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കൺസെപ്റ്റ് തന്നെയാണ്. അതാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് ജനങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ മാറിയാലും ജനങ്ങളുടെ ആ തുല്യതയും അതുപോലെ തന്നെ സന്തോഷവും ആ കാലഘട്ടത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓണം യുവാക്കളുടെയും അതുപോലെ തന്നെ മലയാളികളുടെയും എല്ലാവരുടെയും ആഘോഷമാണ്. അതിനകത്ത് പലപ്പോഴും ലഹരി ഒരു ചർച്ചാ വിഷയമാണ്. കാരണം മദ്യക്കച്ചവടത്തിൽ ഓണം കഴിഞ്ഞു കഴിഞ്ഞാൽ മദ്യം ഏറ്റവും കൂടുതൽ വിറ്റ ബിവറേജ് ഷോപ്പ് അന്വേഷിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. പത്രത്തിൽ അത് വലിയ വാർത്തകളുമായിട്ട് വരാറുണ്ട്. ഈ വർഷമെങ്കിലും നമുക്ക് ആ ആ ഒരു വാർത്ത ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണം. ലഹരി പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടുള്ള ഒരു സന്തോഷപ്രദമായ ഓണം ആയിരിക്കണം നമ്മുടേതാണ് എന്ന് ആണ് ഇപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആശംസിക്കാനുള്ളത്. കാരണം ഓണവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും നമുക്ക് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. മദ്യപിച്ചിട്ടും ലഹരി ഉപയോഗിച്ചിട്ടൊക്കെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് കൂടുതലായിട്ട് ഉപയോഗിച്ചുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ലഹരി അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് എക്സൈസുമായി ബന്ധപ്പെട്ടും പോലീസിൻ്റെയൊക്കെ പ്രത്യേക പരിശോധനകളും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പട്രോളിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. പ്രത്യേക ഓണം ബന്ദോബസ്ത് പുറപ്പെടുവിച്ചിട്ടുണ്ട് ജില്ലാ പോലീസ് മേധാവി. ആ സ്കീം അനുസരിച്ച് തന്നെ വളരെ ഭംഗിയായിട്ട് പോലീസ് നാട്ടുകാരുടെ കൂടെ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ഓണം ആഘോഷിച്ച് കഴിയുന്നതുവരെ ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കും എന്ന് തന്നെ ഞങ്ങൾ അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ നിയമപാലകൻ പറഞ്ഞു കേട്ടില്ലേ, ഓണം എല്ലാം നല്ലത് തന്നെയാണ്. ഓണം എന്ന് പറഞ്ഞ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ കൂട്ടായ്മയാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണം നല്ല രീതിയിൽ തന്നെ നടത്തണം. അത് മദ്യം കൊണ്ടോ വേറെ രീതിയിലല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഞാൻ നാട് ഭരിച്ചിരുന്ന കാലത്ത് നടന്ന അതേപോലത്തെ സംവിധാനം വീണ്ടും വരണമെന്നാണ് നമ്മുടെ നിയമപാലകൻ പറഞ്ഞിരിക്കുന്നത്. അത് തുടരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും തരുന്നു.
നിരത്തിയോണ്ട് വെളമണ കണ്ട പച്ചടി കിച്ചടി പായസം ചമഞ്ഞിട്ട് ഒരുങ്ങിട്ട് ഇടിവെട്ട് കളറിട്ട് എത്തനിക്ക് സാരിയും സൽവാറും.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം. അനുഗ്രഹിക്കും. എല്ലാം വർക്കൊക്കെ നടക്കുന്നില്ലേ? നമസ്കാരം. അങ്ങോട്ട് വരിക. എന്താ അങ്ങോട്ട് വിട്ടു നിൽക്കണ്? എവിടെയാണ് ആ സ്ഥലങ്ങള്? അത് അങ്ങോട്ട് നോക്കി. എവിടെ സ്ഥലം? Varavoor? ബസ് പോരുവോ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഓ, ആ സുഖം മനസ്സിൽ മുഖത്ത് കാണുന്നുണ്ട്. നല്ലൊരു ഐശ്വര്യമുണ്ട്. ഓക്കെ, എന്താ അവിടെ ഒരു ദേഷ്യത്തിൽ നിൽക്കുന്നത്? സുഖം തന്നെ അല്ലേ? അല്ലേ? ഓക്കെ, അങ്ങനെ തന്നെ ആവട്ടെ.
തിരുവാതിര കളി ഉണരുന്നേ.
അവരും പറ്റാതെ. ആ
ആർക്കോ.
ए हमारे दोस्त है, बिहार वाला है, रेलवे चाहिए मालूम? हाँ, अच्छा अच्छा देख।
और रेलवे से हम है ओ कोई फर्क बिहार आ केरला सुपर केरला।
हाँ।
केरला सुपर।
ആഹാ.
ഇതാരാന്നറിയോ? മാവേലി അപ്പൂപ്പൻ അല്ലേ? ആരാണത്?
ആരാ ആരാ?
ആരാ പറയ്? മാവേലി അപ്പൂപ്പൻ.
പാട്ടിലുമുണ്ടെന്റെ തുള്ളണ വരികൾ മത്തു പിടിച്ചിരിക്കുമ്പോ തലക്കിട്ട് പെരുപ്പ്.
ഇത് നമ്മുടെ wadakkanchery യിലെ പ്രധാനപ്പെട്ട ഒരു മൊബൈൽ ഷോപ്പിന്റെ ഓണറാണ്. അപ്പോൾ അവിടെ പാതാളത്തിൽ റേഞ്ച് ഉണ്ടോ?
പാതാളത്തിലെ ആദ്യത്തെ പോലെ റേഞ്ച് കിട്ടുന്നില്ല ഇപ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ ജനങ്ങളെല്ലാം ഇപ്പോഴത്തെ തലമുറ മൊത്തത്തിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിലും ഇവരെ കയ്യിലെ എല്ലാ ആളുകളുടെ മൊബൈലാണുള്ളത്. ഭക്ഷണം വേണ്ടാന്നാണ് പറയുന്നത്. ഭക്ഷണം ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് മൊബൈൽ മതി എന്നുള്ളതിലാണ്. അപ്പോൾ മൊബൈൽ ഷോപ്പുകാർക്ക് നല്ല ബിസിനസ്സാണ്, അത് ഞാൻ അറിഞ്ഞു, അത് അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി മാവേലിക്ക് പോകുമ്പോൾ വല്ല ഫോൺ തരികയാണെങ്കിൽ അത് കൊണ്ടുപോകാനും തയ്യാറാണെന്നാണ്.
അത് നമുക്ക് വാങ്ങിക്കാം അല്ലേ?
മോനെ
സോറി. അപ്പോൾ തിരുമേനി, നമ്മുടെ wadakkanchery യിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശശിയേട്ടനാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പോൾ ശശിയേട്ടനോട് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചല്ലോ. തെരുവ് പട്ടി വലിയ വിഷയമാണ്, ഗതാഗതക്കുരുക്ക് വലിയ വിഷയമാണ്. അപ്പോൾ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം ഏതെങ്കിലും നമ്മുടെ തിരുമേനിയുടെ മുമ്പിൽ ബോധിപ്പിക്കാണ്ടോ?
തെരുവ് പട്ടി വിഷയം എന്ന് പറഞ്ഞാൽ ഞാനൊരു പട്ടി സ്നേഹിയാണ്. അതുകൊണ്ട് പട്ടിയെ കൊല്ലണമെന്ന് ഞാൻ പറയില്ല. പട്ടികളെ പിടികൂടി അവിടെ സുരക്ഷിതമായി സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അവർക്കൊരു എന്താ പറയുക, സുരക്ഷാ സംവിധാനം ഉണ്ടാക്കണം. അവിടെ അവരെ വാക്സിനേറ്റ് ചെയ്യുക. അതുപോലെ അവരുടെ ഒരു മറ്റേ വന്ധീകരിച്ചിട്ട് അവരുടെ കൂടുതൽ പെറ്റുപെരുകുന്നത് കുറയ്ക്കാൻ സാധിക്കില്ല. ഉള്ള ആളുകളെ പട്ടികളെ പിടിച്ചുകൊണ്ടുപോയി കൊല്ലല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അപ്പോൾ തിരുമേനി, പട്ടീനെ കൊല്ലണ്ടെന്നാണ് പറയണത് ശശിയേട്ടൻ.
അത് തന്നെയാണ് ഞാനും പറയുന്നത്, പട്ടികളെ കൊല്ലരുത്, അവരെ വന്ധീകരിക്കുക എന്നാണ്.
അല്ലാതെ എന്താ കാരണം അറിയോ? നമ്മുടെ ഈ ഭൂമി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള, മനുഷ്യർക്ക് മാത്രമല്ല എല്ലാവർക്കും ജീവിക്കാനുള്ളതാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. അവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യം. നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ആ ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള വഴിയാണ്. അല്ലാതെ കൊല്ലലല്ലോ, ഹിംസയല്ല. പ്രത്യേകിച്ചും ഗാന്ധിജി നമുക്ക് പഠിപ്പിക്കുന്നുള്ള അഹിംസയാണ്. അപ്പോൾ അതിൽ ഊന്നിക്കൊണ്ട് നമ്മൾ അവരെ സംരക്ഷിക്കുക, അവരെ നമുക്ക് ശല്യമില്ലാത്ത രീതിയിൽ അവരെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ, അതിനുള്ള നിയമങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ അതിനുണ്ട്. പക്ഷേ എവിടെ ABC centre എന്ന് പറഞ്ഞാൽ ഈ ആനിമൽ ബർത്ത് കൺട്രോളാണ്. അവരുടെ വന്ധീകരിക്കാനുള്ള സംവിധാനങ്ങൾ ഇതെല്ലാം വെറും കടലാസിൽ ഒതുങ്ങിയേക്കാൻ ഒന്നും നടപ്പായിട്ടില്ല. അതൊക്കെ നടപ്പാക്കിയാൽ മതി.
എന്താ പേര്?
എൻ്റെ സലീം.
എന്താണ് പറയാനുള്ളത് ഈ ഓണത്തെ കുറിച്ച്? എന്താ പറയാനുള്ളത്?
ഓണം അടിപൊളി ആവട്ടെ എന്നാണ് പറയാനുള്ളത്.
ഓട്ടൊക്കെ ഉണ്ടോ?
ഓട്ടം അപ്പോൾ ഓണായപ്പോൾ കുറേശ്ശെ ഓട്ടം വരുന്നുണ്ട്, ആ തിരക്ക് വരുന്നുണ്ട്.
തിരക്ക് വരുന്നുണ്ട്.
പക്ഷേ റോഡ് ബ്ലോക്ക് കാരണമാണ് പ്രശ്നം.
തിരുമേനി, റോഡ് ബ്ലോക്കിനെ കുറിച്ചാണ് ഓട്ടോ തൊഴിലാളികൾ പറയണത്. എന്താണ് അവരോട് പറയാനുള്ളത്?
അവരോട് എന്ന് പറഞ്ഞപ്പോൾ ഒരു വീടുണ്ടെങ്കിൽ ആ വീട്ടിൽ 3 വാഹനമാണുള്ളത്. ഒരാളെ ആരെ പറഞ്ഞില്ല, അതായത് നാട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും എല്ലാം കൊണ്ടും ഇപ്പം ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ, ഒരു വീട്ടിലൊരാളുണ്ടെങ്കിൽ 5 മൊബൈലാണുള്ളത്. അതേപോലെ ഒരാളുണ്ടെങ്കിൽ 3ഉം 4ഉം വാഹനങ്ങളാണ് ഒരു വീട്ടിൽ. അതാണ് ഇങ്ങനെ വാഹനങ്ങൾ പെരുകുന്തോടത്തോളം നമ്മൾ ഗതാഗതങ്ങൾ ഭയങ്കര അധികം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്കും ഭയങ്കര ബുദ്ധിമുട്ടുന്നത് ഇതേപോലെ പാവപ്പെട്ട ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഇവരൊക്കെയാണ്. അപ്പോൾ അതിന് കുറേ മാറ്റങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞതുപോലെ റോഡുകളൊക്കെയും കുഴികളും കുഴികളും അടിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഓക്കെ.
ഓക്കെ.
ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
ആ, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
അടിപൊളിയല്ലേ? അടിപൊളി കച്ചവടമല്ലേ ഇപ്രാവശ്യം ഓണത്തിന്?
അതല്ലേ?
അടിപൊളി ഓഫറുകളാണ് നമ്മൾ ചെയ്യണത്.
ആ
നമ്മൾ 999 രൂപയ്ക്ക് മിക്സി, 999 രൂപയ്ക്ക് ഗ്യാസ് സ്റ്റവ്, 799 രൂപയ്ക്ക് ഫാൻ, അതുപോലെ 399 രൂപയ്ക്ക് കെറ്റിൽ, പിന്നെ സ്റ്റീൽ, അലുമിനിയം, ഓട്, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള സൗകര്യങ്ങളാണ് ഇപ്രാവശ്യം ഓണത്തിന് ചെയ്തിരിക്കുന്നത്.
ആ ആ അപ്പോ പറയുന്നത് കേട്ടില്ലേ, wadakkanchery ഓട്ടുപാറ ജനതയിൽ എല്ലാ സാധനവും ഫ്രീ കമ്മിയാണെന്നാണ് പറയണത്. ഏതെടുത്താലും 999 രൂപ അടക്കം പറയുന്നുണ്ട്. അപ്പോൾ വലിയൊരു ഓഫറാണ്. അപ്പോൾ ഓണം ആഘോഷമാക്കാൻ നിങ്ങൾ ജനതയിൽ തന്നെ വരിക, നമ്മളെ ആളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഞാൻ പോയതിന് ശേഷം ഇവിടെ നല്ല കച്ചവടമാണ് നടത്തുന്നതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എല്ലാവിധ അനുഗ്രഹങ്ങളും ജനതയ്ക്ക് നൽകുന്നു.
Thank you.
സുഖം തന്നെയല്ലേ? അത് കേട്ടാൽ മതി. നമ്മളെ കണ്ടക്ടറാണ്, നല്ല വരുമാനമാണ് ഇപ്പോൾ ഓണായിട്ട് അല്ലേ? നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ. ടോ ടോ ആ.
VCV ന്യൂസിൻ്റെ ക്ഷണം സ്വീകരിച്ച് നമ്മുടെ മാവേലി തമ്പുരാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാട്ടുകാരെ കണ്ട് അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി നമ്മുടെ മാവേലി തമ്പുരാൻ ഇവിടെ എത്തിച്ചേർന്നിട്ട് നമുക്ക് മാവേലിയോട് തന്നെ ചോദിക്കാം.
ഞാൻ വർഷം വർഷമായിട്ടിങ്ങനെ ഈ ഓണം ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ പ്രജകളുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ പല ആളുകളെ കാണുമ്പോൾ അവരെല്ലാം മുഖത്തൊരു മൗനതാണ് കാണുന്നത്. ഇപ്പോൾ ഞാൻ അടുത്ത ഒരു വലിയമ്മ ചോദിച്ചപ്പോൾ അവരും തന്നെ അവർക്ക് വിഷമങ്ങൾ പറയുന്നു. പല ആളുകളും മൊത്തത്തിലൊരു വിഷമം കൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല ഞാൻ ഭരിക്കുന്ന കാലം. ഈ ഞാൻ ഭരിക്കുന്ന കാലം എന്ന് പറഞ്ഞാൽ സമാധാനവും എല്ലാം അങ്ങനെയല്ലേ ഉണ്ടായിരുന്നത്? ആ, അപ്പോൾ എല്ലാം കൊണ്ടും മെച്ചപ്പെട്ട ഒരിതായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം കുറച്ച് മാറ്റം വന്നതായിട്ടൊരു വിഷമമുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം തന്നെ ആകെ ഒരു വിഷമം കൊണ്ടിരിക്കുകയാണ്.
ഇപ്പം എന്താ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് ഉള്ളൊരു പ്രധാന പ്രശ്നം ഈ തെരുവ് പട്ടിയുടെ പ്രശ്നം വലിയൊരു വിഷയമാണ്.
ഓ, തെരുവുപട്ടിയുടെ കാര്യം പറയല്ലേ, പേടിയാണോ?
അവിടെ പാതാളത്തിൽ തെരുവ് പട്ടി ഉണ്ടോ?
പാതാളത്തിൽ തെരുവുപട്ടി ഉണ്ടെങ്കിലും അതൊക്കെ നല്ല അനുസരണയോട് കൂടിയിട്ട് അവരെ വളർത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ തന്നെ വന്ന സമയത്ത് ഒരു പട്ടി എൻ്റെ നേരെ കുറച്ചിട്ട് ഞാൻ തന്നെ രക്ഷപ്പെട്ടത് എൻ്റെ ഒരു ഭാഗമാണ്. പലതും പോയോന്നൊരു എനിക്ക് സംശയം ആ അവസ്ഥയിൽ എത്തിയിരിക്കണു.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ നമ്മുടെ ഒരു നാട്ടുകാരനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? തിരുമേനി ഒന്ന് ചോദിക്കോ?
നമസ്കാരം, ഇങ്ങോട്ട് വരിക.
നമസ്കാരം തിരുമേനി. ആ വരാം.
മുഖം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു വിഷമക്കേട് തോന്നി. എന്തൊക്കെയാണ് ഇവിടുത്തെ വിഷമങ്ങൾ?
വിഷമങ്ങളുണ്ട് തിരുമേനി.
ആ,
ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായിട്ടുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് ഒരു ഗ്രാമമാണ് ഇതിൻ്റെ അപ്പുറത്ത് 14-ാം ഡിവിഷൻ. അവിടെ മദ്രസ ഉണ്ട്. കുട്ടികൾ നേരെ 6 മണിക്ക് മദ്രസയിൽ പോകും. അതുപോലെ പ്രായമുള്ള ആൾക്കാരും സ്ത്രീകളും എല്ലാവരും യാത്ര ചെയ്യുന്ന ഒരു പാതയാണ്. ഈ നായ്ക്കൾ വന്നിട്ട് രൂക്ഷ ശല്യമാണ് അവിടെ. ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായ്ക്കളെ, തെരുവ് നായ്ക്കളെ വളർത്തുന്ന കുറേ ആൾക്കാരുണ്ട്, നായ സ്നേഹികൾ. അവർക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക, അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക. നായ്ക്കൾ ഇത് പെരുകി വരികയാണ്. തൊട്ടടുത്താണ് മാർക്കറ്റ്. ആ മാർക്കറ്റിലെ മാംസാവശിഷ്ടങ്ങൾ തിന്നിട്ട് അവറ്റ് പെറ്റി പെരുകയാണ്. ഇതിനൊരു നിയന്ത്രണം കൊണ്ടുവരണം. പന്നീനെ കൊല്ലാൻ ഒരു നിയമമുണ്ട് ഇപ്പോൾ ഇവിടെ നാട്ടിൽ. പക്ഷേ പന്നി കർഷകരുടെ കൃഷി നശിപ്പിക്കണതിനാണ്. പക്ഷെ നായ്ക്കൾ കടിച്ചിട്ട് മനുഷ്യൻ്റെ ജീവഹാനി സംഭവിക്കുകയാണ്. കുട്ടികൾ മരിക്കുകയാണ്, പ്രായമുള്ളവരും മനുഷ്യന് ജീവഹാനി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനൊരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് തിരുമേനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ്.
ഇത് ഈ വിവരങ്ങളെല്ലാം അധികൃതരെ അറിയിക്കുന്നില്ലേ?
കേന്ദ്ര സർക്കാരിന് ഒരു നിയമം കൊണ്ടുവന്നാൽ അതിനൊരു മാറ്റം വരുത്താനായിട്ട് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തിരുമേനി വിചാരിച്ചാൽ സാധിക്കും.
അല്ല, കേരള സർക്കാർ ഇതിനൊന്നും ചെയ്യുന്നില്ലേ?
കേരള സർക്കാരും കേന്ദ്ര സർക്കാരും എല്ലാ സർക്കാരുകളും കൂടിയിട്ട് ഇതിനൊരു നിയമം കൊണ്ടുവന്ന് ഈ നായ്ക്കളെ തെരുവുനായ ശല്യത്തിന് ഒരു പരിഹാരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ചോദ്യം.
എന്താ പേര്?
എൻ്റെ പേര് ബാബു.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇവിടെ ഒരു ഇന്റീരിയർ ഡെക്കറേഷൻ്റെ സ്റ്റാർ മോസ്കിറ്റോ നെറ്റ് ഇന്റീരിയർ ഡെക്കറേഷൻ്റെ ഒരു സ്ഥാപനം അതായത് നടത്തുകയാണ്. തൃശ്ശൂർ ബേസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഇവിടെ രൂക്ഷമായൊരു ഗതാഗത കുരുക്കുള്ള എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
അത് ഗതാഗത കുരുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രൂക്ഷമാണ്. അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പോൾ ഈ തെരുവുനായ ശല്യത്തിൻ്റെ ഉള്ളിൽ അതും കൂടിയും പറയേണ്ടതായിട്ട് വരും. നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. തിരുമേനി കണ്ടില്ലേ, ഇതിലെ നടന്നു പോകാനടക്കം സാധിക്കുന്നില്ല മനുഷ്യന്. അപ്പം ഇതിനൊരു പരിഹാരം അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. ടൂ വീലറായാലും കാറായാലും കടകളുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് പാർക്ക് ചെയ്യുക ഒരു സാധനം, അതിനൊരു സംവിധാനം ഉണ്ടാക്കണം. കടകളുടെ മുമ്പിലല്ല, ഒഴിഞ്ഞൊരു സ്ഥലം നോക്കി പാർക്ക് ചെയ്യുക. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ട്രാഫിക് വലിയ വാഹനങ്ങൾ ഈ വഴിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് മുനിസിപ്പാലിറ്റി ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. വലിയ വാഹനങ്ങൾ, ലോഡ് കയറ്റി വരുന്ന വാഹനങ്ങൾ മാറാത്തുകുന്ന് റോഡ് വഴി പുന്നമ്പറമ്പ് കൂടിയിട്ട് തൃശ്ശൂർക്ക് പോകാനായിട്ട് ഷൊർണൂരിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ, അങ്ങനെ ലോറികൾ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഈ ടൗൺ ബേസ് ചെയ്തിട്ടുള്ള തിരക്ക് കുറയും. നമുക്ക് പർച്ചേസ് ചെയ്യാൻ ഓണക്കാലല്ലേ, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും പിടിക്കാനൊക്കെ കുട്ടികൾക്കും സ്ത്രീകളും എല്ലാവരും ഇറങ്ങും. പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഓണപ്പടവൊക്കെ കൊടുക്കണ്ടേ. അപ്പം അതിനൊക്കെ ഭയങ്കര നടന്നു പോകാനായിട്ട് സാധിക്കില്ല. അതിനൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാക്കാനായിട്ട് അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തിരുമേനിക്ക് സാധിക്കും വെച്ചെങ്കിൽ ഞങ്ങൾക്ക് വലിയ ഉപകാരമാവും.
നായയുടെ പ്രശ്നം വലിയൊരു വിഷയമാണ് ഇവിടെ.
അതാ വിഷയമാണ്.
അത് ഇപ്പൊ തിരുമേനിക്ക് ബോധ്യപ്പെട്ടല്ലോ.
ആ ആണ് നായ്ക്കുട്ടക്കാരൻ അന്നുണ്ടായിരുന്നു.
എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഇവിടെ മൃഗങ്ങളെ സ്നേഹിക്കണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
സ്നേഹിക്കണം. ആ അതുണ്ട്, അത്
പക്ഷേ മൃഗങ്ങളെ സ്നേഹിക്കുന്ന അമൃതമാവരുത്. കാരണം ഇപ്പൊ ഒരു നാട്ടുകാരൻ പറഞ്ഞു, കുറേ ആളുകൾ മൃഗങ്ങളെ സംരക്ഷിച്ചിട്ട് അത് വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടുകൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ്. ജനമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആളുകൾ. ഞാൻ ഭരിക്കുന്ന കാലത്ത് ഇങ്ങനെ യാതൊരു പ്രോബ്ലമും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
മൃഗങ്ങൾ അന്ന് നല്ല രീതിയിൽ സ്നേഹിച്ചിരുന്നു.
അതെ,
അതേമാതിരി തന്നെ നല്ല സംരക്ഷണത്തോടു കൂടിയിട്ടാണ് റോഡുകളും എല്ലാം ഉണ്ടായിരുന്നത്. അന്ന് കുഴിയൊന്നും ഉണ്ടായി എന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താത്തിയിട്ടുണ്ടെങ്കിലും അത് അവിടെ ഒരു കുഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നത്. ആണോ?
പക്ഷേ ഇവിടെ ഇന്നിപ്പോൾ ബസ്സുകാർക്കായാലും ബാക്കിയുള്ളവരും എവിടെ നോക്കിയാലും കുഴികളാണുള്ളത്.
അതാ
അപ്പൊ അതിന്നെല്ലാം അധികൃതർ വേണ്ട നടപടിയിൽ വേഗം തന്നെ ധരിച്ച് ആളുകളുടെ, അതായത് നമ്മളെ പോലെ പ്രേക്ഷകരുടെ, അതേമാതിരി നാട്ടുകാരുടെ വിഷമങ്ങളും കാര്യങ്ങളെല്ലാം വേഗത്തിൽ അത് അധികൃതർ വേഗത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോ ഈ ഓണം കഴിഞ്ഞ് പോണേക്കാൾ മുമ്പ് തന്നെ ഈ ഒരു നടപടി സ്വീകരിക്കുകയാണെങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമായിരിക്കും എന്ന് മാത്രമാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്.
അപ്പോൾ തിരുമേനി, നമ്മുടെ ഇവിടെ ഈ മാലിന്യ നിർമ്മാർജ്ജനം തദ്ദേശ സ്ഥാപനങ്ങൾ വലിയൊരു പ്രവർത്തനമാണ് നടക്കുന്നത്. നമുക്കിത് അവിടെ ഒരു ഒരു കേന്ദ്രമുണ്ട് അവരുടെ, ഒരു RRR centre ഉണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ഈ മാലിന്യ നിർമ്മാർജ്ജനത്തെ കുറിച്ചൊക്കെ ചോദിച്ചാലോ?
ചോദിക്കാൻ നല്ല കാര്യമാണ്.
നമ്മുടെ wadakkanchery മുനിസിപ്പാലിറ്റി RRR സെൻ്ററാണിത്. ഇവർ വീടുകളിൽ നിന്ന് ഉപയോഗശൂന്യമായ എല്ലാ വസ്തുക്കളും ശേഖരിച്ച്, തുണി അടക്കം ശേഖരിച്ച് അങ്ങനെ ഒരു നല്ലൊരു പ്രവർത്തനം നടത്തുന്ന ഹരിത പാവങ്ങൾക്ക് വിതരണം ചെയ്യുക ഹരിതകർമ്മ സേന അംഗങ്ങളാണ് ഇവർ.
പാവങ്ങൾക്കായിട്ട് വിതരണം ചെയ്യും.
അപ്പോൾ കേരളത്തിൻ്റെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന ആളുകളാണ് ഹരിതകർമ്മ സേന. സർക്കാർ ഇവർ ഒരുപാട് ടൺ കണക്കിന് മാലിന്യമാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഇവർ ശേഖരിച്ച് അത് റീസൈക്കിൾ ചെയ്യാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുന്ന നല്ലൊരു മനസ്സിനുടമകളാണ് ഇവർ. അപ്പോൾ നമുക്ക് അവരോട് ആ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് കേരളത്തിലെ വലിയൊരു വിഷയമാണ്, നമുക്ക് അവരോട് തന്നെ ചോദിച്ചാലോ? എന്താ പേര്?
എൻ്റെ പേര് കൗസല്യ.
ഇപ്പം നമ്മുടെ മാവേലി തമ്പുരാനോട് എത്തിയിട്ടുണ്ട്. തമ്പുരാനോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ
നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തമ്പുരാനുള്ള കാലത്ത് ഇതില്ല, അപ്പം എന്താ പറയാനുള്ളത്?
ഇല്ല, ഇപ്പം ഞങ്ങൾ വീട്ടുകളിൽ നിന്ന് കയറിയിട്ട് എല്ലാ വീട്ടുകളിൽ നിന്നും മാലിന്യങ്ങൾ എടുക്കുകയാണ്. അത് പ്ലാസ്റ്റിക് വേറെ, അങ്ങനെ വേസ്റ്റ് ആയിട്ട് കളയുന്നത് വേറെ, തുണിയുടെ തുണി നല്ലത് കൊടുത്തിട്ട് ഇവിടെ പുറമെ ആ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞങ്ങൾ വേസ്റ്റ് പ്ലാസ്റ്റിക് അവിടെ തരം തിരിച്ചിട്ട് കയറ്റി കൊണ്ട് പോകുന്നുണ്ട് ഇവിടെ.
എന്താ പേര്?
വിനോദിനി.
എന്താ വിനോദിനി ചേച്ചിക്ക് പറയാനുള്ളത്?
നമ്മളിപ്പോൾ നല്ല രൂപത്തിലാണ് നമ്മുടെ wadakkanchery നഗരസഭ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. അതിൽ ഞങ്ങളൊരു പങ്കാളികളായിട്ട് ഒപ്പം നിന്ന് പ്രവർത്തിച്ചിട്ട് നമ്മളിവിടുത്തെ മാലിന്യം ഇല്ലാതാക്കുകയാണ് നമ്മുടെ ഒന്നാമത്തെ കാര്യമായിട്ട്.
അപ്പൊ നമ്മുടെ തമ്പുരാനോട് എന്താ പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളത് നമ്മുടെ കേരളം നല്ല മാലിന്യമുക്ത കേരളമായി ഒന്ന് പ്രഖ്യാപിക്കണം, അങ്ങനെ ആയി കിട്ടണം എന്നുള്ളൊരു ഇതാണ് എനിക്ക് മാവേലിയോട് പറയാനുള്ളത്.
അപ്പൊ നിങ്ങൾ ഈ മാലിന്യം ശേഖരിക്കാൻ വീടുകളിൽ ചെല്ലുമ്പോൾ എന്താണ് വീട്ടുകാരുടെ ഒരു മനോഭാവം? സഹകരിക്കാറുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാറുണ്ടോ?
ആദ്യമൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ജനങ്ങളിൽ നിന്ന് കിട്ടിയിരുന്നത്. ഇപ്പം നമ്മളോട് എല്ലാവരും സഹകരിച്ചിട്ടായിട്ട് വരുന്നു. ഓരോ വീട് നമ്മൾ കയറി ഇറങ്ങി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒക്കെ നല്ല രൂപത്തിലാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്.
അപ്പൊ തിരുമേനി, ഇപ്പൊ ഇവരുടെ പ്രവർത്തനം കേട്ടില്ലേ, എന്താണ് തിരുമേനിക്ക് പറയാനുള്ളത്?
ആദ്യം തന്നെ നിങ്ങളെല്ലാ ആളുകളെയും ഞാൻ അനുഗ്രഹിച്ചിരിക്കണം. കാരണം ഈ പ്രായത്തിൽ നിങ്ങളിങ്ങനെ നാടിന് വേണ്ടി സേവനം ചെയ്യുന്നുണ്ടല്ലോ, അത് കേട്ട് ഞാൻ വളരെയധികം ധന്യനായിട്ടുണ്ട്. നല്ലൊരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്, നല്ലൊരു സംഭവം തന്നെയാണ് തന്നെ. അത് ഇനി വീട്ടിലെത്തുന്ന പല ആളുകളും കംപ്ലൈൻറ്റ് പറയണ ആദ്യത്തെ പോലെ പല ആളുകളും വീട്ടിലില്ലെങ്കിലും വാതിലടച്ചിട്ട് എല്ലാ അവസ്ഥകളൊക്കെ ഉണ്ട്. അതായത് ഇവിടെ 50 രൂപയാണോ എത്ര രൂപയാണ് ഇവിടുന്ന് വാങ്ങിക്കുക? 60 രൂപ. ഞാനൊക്കെ പണ്ട് പോകുന്ന സമയത്ത് ഒരു നാണയമൊക്കെയാണ് കൊടുത്തിട്ടുണ്ട്, അത് മാറി. ഇപ്പൊ 60 രൂപ കൊടുക്കേണ്ടി വരില്ലേ എന്ന് വിചാരിച്ച് മാസം മാസമാണ് സമയത്ത് വാതിലടച്ച് പൂട്ടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊന്നൊക്കെ ഒരു മാറ്റം വരാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ പ്രായം വഹിച്ചുകൊണ്ട് വരുന്നത്. അവർക്ക് തുച്ഛമായൊരു വേതനം മാത്രമാണ് ലഭിക്കാറുള്ളൂ. അപ്പൊ നിങ്ങൾ അവരെ വരുന്ന സമയത്ത് ആട്ടിപ്പഞ്ഞാക്കരുത്. അവർക്ക് വേണ്ട സഹകരണം ചെയ്ത് എന്തൊക്കെ മാലിന്യങ്ങളുണ്ടോ അവർക്ക് കൊടുക്കുക. അവരാവശ്യപ്പെട്ട സംഖ്യ അവർക്ക് കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്കിതിനെ പറ്റി പറയാനുള്ളൂ. ഇവരെ ആലോചിച്ച് ഇവർക്കെല്ലാ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഞാൻ നൽകുന്നു.
കുമാരേട്ടാ, എന്താ പറയാനുള്ളത്?
എന്തൊട്ട് പറയണത്? വണ്ടിയെ കൊണ്ടുവരിക, നേരം വെളിച്ചാകുമ്പോൾ കൊണ്ടുവരിക, വൈകുന്നേരം വന്നൊരു വെയിൽ വെള്ളം വീട്ടിലേക്ക് പോകാനുള്ള കാശിന് അമ്പലം കൊടുത്തിട്ട് അതും 10 50 10 100 കിട്ടിയ ഭാഗ്യം.
ഓട്ടം എങ്ങനെയുണ്ട്? ഓണായിട്ട് ഓട്ടം ഉണ്ടോ?
അതിന് പറഞ്ഞു ഓട്ടം എല്ലാവരുടെ വീട്ടിലും ടൂ വീലറും കാറും ഇല്ല. പിന്നെ ഞങ്ങളെ ഓട്ടോറിക്ഷ വിളിക്കാൻ ആൾ വേണ്ടേ? അത് കാരണം വന്ന് എന്തെങ്കിലും കിട്ടിയില്ല വെച്ചിട്ട് വന്ന് കിടക്കണമെന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇത് കൊട്ടിട്ട് ഒരു കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും നടക്കില്ല. അതിന്
ഇപ്പോൾ നമ്മുടെ ഓട്ടുപാറ ടൗണിൽ വലിയൊരു ഗതാഗത കുരുക്കാണല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ യാതൊരു രക്ഷയില്ല. ഒരു വണ്ടി ഒന്ന് തിരിഞ്ഞ് കിട്ടണ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ പിടിക്കും. അത് ഇവിടുന്ന് മരാത്തുനിന്ന് റോഡിലേക്ക് തന്നെ അരമുക്കാൽ മണിക്കൂർ വേണം. എപ്പോൾ നോക്കിയാലും കൊടുക്കണ്ടേ, അല്ലാണ്ട് യാതൊരു ആർക്കുമില്ല.
ഉണ്ടായിരിക്കും, എല്ലാവർക്കും നല്ല അനുഗ്രഹം ഉണ്ടായിരിക്കും. ഞാൻ ഉണ്ടാവുന്ന സമയത്തൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. ആ രൂപത്തിൽ തന്നെ ഇനിയും ഉണ്ടാവും. ഇനി എല്ലാ ഓട്ടം തന്നെ ഇപ്പോൾ ഞാൻ വന്ന് ഇവിടുന്ന് കാല് കുത്തിയപ്പോൾ തന്നെ ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ബാക്കിലെ ഡ്രൈവർമാരൊന്നും കാണാനില്ല. ഓട്ടം കിട്ടിയിട്ടാണ് പോയിരിക്കണത്. അപ്പോൾ ഒരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ ഇനി ഉഷാറായിട്ടുണ്ടാവും. അനുഗ്രഹിക്കട്ടെ എല്ലാവരും കേട്ടോ.
wadakkanchery യിലെ ഒരു പ്രധാനപ്പെട്ട ഒരു പൂക്കടയാണ് സരസ്വതി. നമുക്ക് അവരോട് ഈ പൂക്കളുടെ ഇന്നത്തെ കാര്യങ്ങൾ ചോദിച്ചാലോ?
എങ്ങനെയുണ്ട് പൂക്കച്ചവടമൊക്കെ? ഓണം വന്നതിന് ശേഷം അത്തം 10 തിരുവോണം എന്ന് പറഞ്ഞ പോലെ അത്തം അന്ന് മുതൽ പൂവിടാൻ വേണ്ടി ഞാൻ ആദ്യം മുതലേ പറഞ്ഞതാണ്.
ആ, കുഴപ്പമില്ലാണ്ട് പോണു. ആയിക്കോട്ടെ, എല്ലാവരും ഇവിടെ ഉണ്ട്.
അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ എല്ലാവരും ചെയ്യണ്ടല്ലോ.
പക്ഷേ ഓണം കഴിഞ്ഞാലും നിങ്ങൾ ആവശ്യപ്പെടും.
ആ ആ കച്ചവടം അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോണു.
എങ്ങനെയുണ്ട് കച്ചവടം? അതൊക്കെ നല്ല തന്നെയാണോ? ആ
അതിൻ്റെ ഇടയിൽ മഴ ചെറിയ പ്രശ്നം ഉണ്ടാക്കി, ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് പോണു.
ആ
ഇപ്രാവശ്യം പൂവിന് വില കൂടുതലാണോ?
ശേഷം വില കൂടുതലുണ്ട്. കാരണം അതിൻ്റെ ഇടയിൽ വിനായക ചതുർത്ഥി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ലേശം വില കൂടിപ്പോയി. ഇപ്പോൾ കുറഞ്ഞു, കുഴപ്പമില്ല.
ഇപ്പോൾ ചെണ്ടുമല്ലിക്ക് ഒരു കിലോ എന്താ വില?
ചെണ്ടുമല്ലി 100 150-ൻ്റെ റേഞ്ചിൽ വരുന്നുണ്ട്. പിന്നെ വാടാർമല്ലി ആകുമ്പോൾ ഒരു 300 350 രൂപയാണ്.
ഇപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ കച്ചവടം കൂടുതലാണോ?
കൂടുതലെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ലാണ്ട് പോണു.
അപ്പോൾ കച്ചവടം കുഴപ്പമില്ല എന്നാ പറയണത്.
ആയിക്കോട്ടെ, അങ്ങനെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു.
Thank you.
ഒന്നുകൂടി ആവട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ ഈ ഗതാഗത കുരുക്കാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഗതാഗതം ഇപ്പോൾ കാലത്തോട്ട് വൈകുന്നേരം വരെ വണ്ടി പുറത്തേക്ക് ഇറക്കാൻ പറ്റാതെ നോക്കി, പ്രത്യേകിച്ച് ഓണായിപ്പോൾ കൂടുതലും ഇത്രയല്ലേ. അത് എങ്ങനെയെങ്കിലും കുടുക്കൊന്ന് മാറ്റാൻ എത്രയും വേഗം കഴിഞ്ഞാൽ അത്രയും നല്ലതെന്നേ പറയാനുള്ളൂ.
ഇപ്പോൾ ബൈപ്പാസ് വരുന്നു എന്ന് പറയണോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
വരുമെന്ന് പ്രതീക്ഷിക്കാം, അല്ലാതെ ഇപ്പം എന്താ പറയുക.
അപ്പോൾ തമ്പുരാനെ, ഇവിടെ ഒരു വലിയ പ്രശ്നമാണ് തെരുവുപട്ടി, അതുപോലെ തന്നെ ഗതാഗത കുരുക്ക്, ഒരു ബൈപ്പാസ് വരുന്നു പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാനുള്ളത്?
ബൈപ്പാസ് വരും തന്നെയാണ് ഞാനും വന്നപ്പോൾ അറിഞ്ഞത്. അതേപോലെ തന്നെ റെയിൽവേ സമയത്ത് പാലങ്ങളുടെ ഭാഗമായിട്ട് വലിയ എന്താ ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങൾ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് ജനങ്ങൾ പാലം, അതായത് റെയിൽവേ ഗേറ്റ്, ആ ഗേറ്റിൻ്റെ അവിടെ മേൽപ്പാലം വരുന്ന എല്ലാ നടപടികളും ആഗ്രഹിക്കുന്നുണ്ട്. കേന്ദ്രവും കേരളവും കൂടി സംയുക്തമായിട്ടാണ് അതിൻ്റെ നടപടി സ്വീകരിക്കുന്നതാണ് ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ അറിഞ്ഞത്. അപ്പോൾ അത് വേണ്ടത്തിൽ വേഗത്തിൽ നടക്കും. എല്ലാം നമ്മൾക്കിപ്പോൾ പെട്ടെന്ന് എൻ്റെ ഭരണം പോലെ പെട്ടെന്ന് നടക്കാവുന്ന കാര്യമില്ല.
അത് പറ്റില്ല.
അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാം വേണ്ട കുറേശ്ശെ കുറേശ്ശെയായിട്ട് എല്ലാം നടക്കും. അതിന് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ലൊരു ശുഭവാർത്ത 2000 അടുത്ത വർഷം ഞാൻ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കേൾക്കാം.
ശുഭപ്രതീക്ഷ, 100% വിജയം, അതിൽ കൂടുതലൊന്നുമില്ല.
അപ്പോൾ പ്രഭോ, വടക്കാഞ്ചേരിയിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ എന്നാൽ VCV ന്യൂസുകാർ അങ്ങോട്ട് പൊക്കോട്ടെ.
എല്ലാ അനുഗ്രഹവും തന്നിരിക്കുന്നു ഞാൻ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ Wadakkanchery VCVനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ VCV പ്രേക്ഷകരോട് പ്രത്യേകം പറയാനുള്ളത്, എല്ലാവിധ ന്യൂസുകളും സത്യസന്ധമായി എത്തിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് Wadakkanchery VCV. അപ്പോൾ Wadakkanchery മലയാളി പ്രേക്ഷകർക്ക്, ഈ ന്യൂസ് കാണുന്ന എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. തിരുവോണ നാളായതുകൊണ്ട് നിങ്ങളെല്ലാവരും ആനന്ദകരമാക്കുക. ആനന്ദകരമാക്കുന്നതിനോടൊപ്പം തന്നെ മറ്റേ പോലീസ് അധികാരികൾ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ അപകടത്തിലേക്കുള്ളതാവരുത് എന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് ഇനിയും അടുത്ത ഓണത്തിലേക്ക് ഞാൻ വരുമെന്ന് പറഞ്ഞുകൊണ്ട് യാത്രയാവുകയാണ്.